ആലപ്പുഴയിൽ രണ്ട് പശുക്കിടാങ്ങളെ തെരുവു നായ്ക്കൾ കടിച്ചുകൊന്നു. ചെങ്ങന്നൂർ പുന്തല പൊയ്കമുക്ക് ലക്ഷ്മി വിലാസം ശാന്ത എസ് പിള്ളയുടെ രണ്ട് പിശ പശുക്കിടാങ്ങളെയാണ് എട്ട് തെരുവു നായ്ക്കൾ ചേർന്ന് കടിച്ചുകൊന്നത്. മുപ്പത് വർഷക്കാലമായി പശുക്കളാണ് ശാന്തയുടെ വരുമാന മാർഗം. മുപ്പതിനായിരം രൂപയുടെ നഷ്ടമുണ്ടായതായി വിലയിരുത്തൽ. നഷ്ടപരിഹാരത്തിനായി പഞ്ചായത്തിനെയും വാർഡ് മെമ്പറെയും സമീപിച്ചെങ്കിലും ന- നടപടി ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമായത് ആശങ്ക സൃഷ്ടിക്കുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങൾ തീറ്റാൻ കൊണ്ട് കെട്ടുന്ന കന്നാലിയായിരുന്നു. എൻ്റെ രണ്ട് കിടാക്കളും ഉണ്ടായിരുന്നേ. ഏഴ് എട്ട് മാസമായതായിരുന്നു രണ്ടെണ്ണം. അതിനെ രാവിലെ തീറ്റിയെ തണലത്ത് കെട്ടുന്നതാണ്. അന്നേരം അത് വൈകിട്ട് ഞങ്ങൾ അവിടെ ചെന്ന് അഴിച്ചു വിടാൻ ചെന്നപ്പം രണ്ടെണ്ണത്തിനെ കടിച്ചതിൻ്റെ കുടൽ രണ്ടിൻ്റെയും കൂടെ വെളിയിൽ കിടക്കുന്നു.
ഇത് വെൺമണി പഞ്ചായത്ത് പുന്തല ഏഴാം വാർഡാണ്. ഇവിടെ പശുക്കളെ പിന്നെ വള വളർത്താക്കാരാണ് ഏറ്റവും കൂടുതൽ ഈ പ്രദേശത്തുള്ളത്. നമ്മുടെ വെട്ടോലിപ്പുഞ്ച വയലാണ് തൊട്ടടുത്തുള്ളത്. അവിടെയാണ് പശുക്കളെ കൊണ്ട് കെട്ടുന്നതും പോച്ച ഇറക്കുന്നതുമൊക്കെ. ഇപ്പം കുറേ നാളായിട്ട് ഈ തെരുവ് നായ്ക്കളുടെ ശല്യം കൊണ്ട് പശുക്കളെ കെട്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ അടുത്ത കാലത്താണ് നമ്മുടെ പൊയ്ക്കമുക്കിനുള്ള രാജേഷിൻ്റെ രണ്ട് പശുക്കിടാങ്ങളെ തെരുവ് നായ്ക്കൾ കടിച്ച് കൊന്നത്. അതുപോലെ തന്നെ ആടിനെ കോഴിയെ ഒന്നും വളർത്താൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമ്മുടെ വെട്ടോൽ പുഞ്ചയുടെ റോഡ് സൈഡിൽ കൂടിയുള്ള റോഡിൽ കൂടി നടന്നു പോകാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയാണ്. നമ്മൾ പല പ്രാവശ്യം പഞ്ചായത്ത് അധികൃതരെ എല്ലാം പരാതി പറഞ്ഞിട്ടുള്ളതാണ്. ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.